സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംസ്തഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം നാൽപ്പതാമത്തെ ശ്ലോകം. ടങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹമതു നാരായണായ നമാ. മഴുവും മാനും ധരിക്കണ ശിവന്റെ രൂപം പകുതിയും ശംഖം ചക്രം ധരിക്കണ വിഷ്ണുവിന്റെ രൂപം പകുതിയും, ഇങ്ങനെ രണ്ടും ചേർന്ന ശങ്കരനാരായണ സ്വരൂപത്തിലോ അല്ല ഏകാക്ഷരമായിട്ടുള്ള ഓങ്കാര രൂപത്തിലോ ഭഗവാനെ ധ്യാനിക്കുന്നവന്റെ മോഹം നശിക്കും തീർച്ച. അങ്ങനെയുള്ള ആ നാരായണനായിക്കൊണ്ട് നമസ്കരിക്കണം. ഇവിടെ മോഹം നശിക്കത്തക്കവണ്ണം ഏത് രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ചാലും മതി എന്ന് പറയുന്നുണ്ട്. സഗുണോപാസനയിലൂടെയായാലും നിർഗുണോപാസനയിലൂടെയായാലും ഭഗവാനെ സ്മരിക്കാം. ഏത് വിധേനയായാലും മോഹം നശിച്ച് സത്യത്തെ തിരിച്ചറിയാൻ സാധിക്കും. സഗുണോപാസന എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിലോ മറ്റ് ഉപാധികളിലോ ഈശ്വരനെ കാണുന്നതാണ്. നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ രൂപങ്ങളും ഭാവങ്ങളും ഇല്ലാതെയുള്ള ആ ചൈതന്യത്തെ കാണുന്നതാണ്, ധ്യാനിക്കുന്നതാണ്. രണ്ടു തരത്തിലായാലും ചെന്നെത്തുന്നത് ഒന്നിൽ തന്നെയാണ്. ശങ്കരനോ നാരായണനോ ഇവ രണ്ടും ചേർന്ന ശങ്കരനാരായണ സ്വരൂപത്തിലോ ഏത് രൂപത്തിലായാലും നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്നവർക്ക് കാമക്രോധ മോഹ മത മത്സര്യാദികൾ ഇല്ലാതാവും. അതോടുകൂടിയിട്ട് ആ പാപമുക്തമായ മനസ്സിൽ അജ്ഞാനം അകന്നിട്ട് ജ്ഞാനം പ്രകാശിക്കാൻ തുടങ്ങും. അങ്ങനെ ഓങ്കാരരൂപിയായിട്ടുള്ള ഭഗവാനെ അനുഭവിക്കുമ്പോൾ മോഹങ്ങൾ നശിക്കും, സത്യം പ്രകാശിക്കുകയും ചെയ്യും. അവിടെ എത്തിച്ചു തരണേ എന്നാണ് ആചാര്യൻ പ്രാർത്ഥിക്കുന്നത്. ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.